മലയോര മേഖലയിൽ റബ്ബർ കർഷകരാണ് ഭൂരിഭാഗവും. റബ്ബറിനെ ആശ്രയിച്ചുള്ള ജീവിതമാണ് ഇവരുടേത്. ഇത്തരത്തിൽ മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയിലേക്ക് റബ്ബർ മരങ്ങളുടെ വ്യാപനം നടത്തിയ കർഷകനാണ് താന്നിക്കൽ സ്കറിയ. 80-ാം വയസ്സിലും കൃഷിയിലെ യൗവനം കാത്തുസൂക്ഷിക്കുന്ന ഇദ്ദേഹം കൃഷിയെ അകറ്റി നിർത്തുന്ന യുവജനതയ്ക്ക് വലിയൊരു പാഠമാണ്. വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ ജോലി എന്നതിനെ ഉപേക്ഷിച്ച് കൃഷിയെ സ്നേഹിച്ച ഇദ്ദേഹം മണ്ണിൽ പൊന്നു വിളയിക്കുകയാണ്. റബ്ബർ മാത്രമല്ല, കുരുമുളകും പച്ചക്കറികളും തുടങ്ങി കൃഷികളെല്ലാം ചെയ്ത് കർഷകർക്ക് മാതൃകയാവുകയാണ് ഇദ്ദേഹം.
മണ്ണിനെ സ്നേഹിച്ചാൽ പൊന്നു വിളയിക്കാമെന്ന പാഠം നൽകുകയാണ് കർഷകനായ താന്നിക്കൽ സ്കറിയ. മലപ്പുറം നിലമ്പൂർ ഇടിവണ്ണ സ്വദേശിയായ താന്നിക്കൽ സ്കറിയ 1964-ൽ പാലാ സെന്റ് തോമസ് സ്കൂളിൽ നിന്നും പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സ് പൂർത്തിയാക്കിയ ശേഷമാണ് കൃഷിയിലേക്ക് ഇറങ്ങിയത്. സർക്കാർ ജോലി ലഭിക്കാമായിരുന്നിട്ടും കൃഷിയോടുള്ള സ്നേഹത്തിനപ്പുറത്ത് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. റബ്ബർ നഴ്സറിയിലേക്കാണ് ആദ്യമായി ചുവടുറപ്പിച്ചത്. 1975-ൽ പാലാ രാമപുരത്ത് റബ്ബർ ബോർഡ് അംഗീകാരത്തോടെ റബ്ബർ നഴ്സറി ആരംഭിച്ചു. 1976-ൽ കോട്ടയം പാലാ രാമപുരത്തു നിന്നും മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് റബ്ബർ നഴ്സറി കൊണ്ടുവന്നു. റബ്ബറിന് പറ്റിയ കാലാവസ്ഥ മലബാറിന്റെ മണ്ണിൽ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞായിരുന്നു മലബാറിലേക്കുള്ള കുടിയേറ്റം. പാലായിൽ നിന്നും പോരുമ്പോൾ താന്നിക്കൽ റബ്ബർ നഴ്സറിയും കൂടെ കൂട്ടി. ഇടിവണ്ണ വിജയപുരം അളയ്ക്കൽ എന്ന സ്ഥലത്താണ് നഴ്സറിക്ക് തുടക്കം കുറിച്ചത്. ആദ്യഘട്ടം റബ്ബർ സ്റ്റമ്പുകളാണ് നഴ്സറിയിലൂടെ വിൽപ്പന നടത്തിയത്. 2000-ൽ കൂടത്തൈകളിലേക്കും 2015 മുതൽ കപ്പ് തൈകളിലേക്കും മാറ്റി. റബ്ബർ കൃഷിയോടുള്ള സ്നേഹമാണ് തന്നെ നിലമ്പൂരിലേക്ക് എത്തിച്ചതെന്ന് സ്കറിയ താന്നിക്കൽ ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
റബ്ബർ ബോർഡ് അംഗീകൃത നഴ്സറി ഉണ്ടായിരുന്നു. റബ്ബർ കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടി നിലമ്പൂരിലേക്ക് 1976-ൽ വന്നു. അതിൻ്റെ ഭാഗമായി ആദ്യം കുറേശ്ശെ റബ്ബർ നഴ്സറിയും പ്ലാന്റിങ്ങും പിന്നെ റബ്ബർ നഴ്സറിയിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. അതോടൊപ്പം കശുമാവ്, തെങ്ങ്, കമുക്, കുരുമുളക് കൃഷിയും കൂടെ നടത്തിയിരുന്നു. കശുമാവ് കൃഷി നഷ്ടമായതിനാൽ അത് മുറിച്ച് മാറ്റി. റബ്ബർ കൃഷി തടിക്കും കൂടെ വിലയുള്ളത് കൊണ്ട് അത്യാവശ്യം പിടിച്ചു നിൽക്കും. പിന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങളിൽ നിന്ന് കുറേ ഒഴിവായി കിട്ടുമല്ലോ. മറ്റ് കൃഷികളെല്ലാം അത് ബാധിക്കുന്നുണ്ട്.
മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, പാലക്കാട് ജില്ലകളിലേക്കും മംഗലാപുരത്തേക്കും ഉൾപ്പെടെ ഈ നഴ്സറിയിൽ നിന്നും തൈകൾ കൊണ്ടുപോകുന്നുണ്ട്. റബ്ബർ നഴ്സറിക്ക് പുറമെ കമുങ്ങ്, കുറ്റിക്കുരുമുളക്, പ്ലാവ്, പുഷ്പ നഴ്സറി എന്നിവയെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയിൽ നിന്നും അകന്നുപോകുന്ന യുവാക്കളോട് കൃഷിയുടെ മാഹാത്മ്യം മനസ്സിലാക്കി കൊടുക്കാനാണ് ഈ കർഷകൻ ശ്രമിക്കുന്നത്. 80-ാം വയസ്സിലും എന്നും രാവിലെ തന്റെ കൃഷിയിടത്തിലെത്താൻ ഈ കർഷകൻ ശ്രമിക്കുന്നു. അതിനായി ഇരുചക്ര വാഹനവും സ്വന്തമാക്കിയിട്ടുണ്ട്. 80-ാം വയസ്സിലും 20-ന്റെ ചെറുപ്പം കാത്തുസൂക്ഷിക്കുകയാണ് ഈ കർഷകൻ. പുതുതലമുറയ്ക്ക് നിരവധി പാഠങ്ങളുമായി.
ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കുകയും റബ്ബർ നഴ്സറി ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തുകൊണ്ട് സ്കറിയ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത് സ്കൂട്ടറിലാണ്. രാവിലെ 8 മണിയോടെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്ന സ്കറിയ 5 മണിക്ക് ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. കൃഷിയാണ് തൻ്റെ ജീവിതമെന്നും കൃഷിയാണ് നേട്ടമെന്നും പഴയ 1965-കളിൽ പാലാ സെന്റ് തോമസ് സ്കൂളിൽ നിന്നും പ്രീ യൂണിവേഴ്സിറ്റിയിൽ വിജയിച്ച സ്കറിയ പറയുന്നു. അന്ന് സർക്കാർ ജോലിയെ തിരഞ്ഞെടുക്കാൻ ഏറെ അവസരമുണ്ടായിരുന്നെങ്കിലും കൃഷിയോടുള്ള സ്നേഹവും റബ്ബറിനോടുള്ള താല്പര്യവുമാണ് നിലമ്പൂരിലെ കുടിയേറ്റ ഗ്രാമമായ എടിവണ്ണയിലേക്ക് ചുവടുമാറ്റാൻ കാരണമെന്ന് സ്കറിയ പറയുമ്പോൾ 82-ാം വയസ്സിലും സ്കറിയ കൃഷിയിൽ സജീവമാണ്. shekinah ന്യൂസിനു വേണ്ടി മലപ്പുറത്ത് നിന്നും തോമസ് കുട്ടി ചാലിയാർ.